ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോരമ മാല എടുത്തിട്ട് കഴുത്തിലൊക്കെ വെച്ച് നോക്കിയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമാവാണ് കേട്ടോ. എന്നിട്ട് ആകാശ് ബേബി, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഈ നെക്ലസിൻ്റെ കൂടെ ഒരു നീളത്തിലുള്ള നെക്ലസും കൂടി ഇട്ടിട്ടേ മനോരമ തിളങ്ങും എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്രീതിക്കും ഇഷ്ടപ്പെടും എന്ന് പറയാം കേട്ടോ. അപ്പോൾ മനോരമ പെട്ടെന്ന്, പ്രീതിക്കോ? ഇതെന്തിനാ പ്രീതിക്ക് ഇഷ്ടപ്പെടുന്നത്? ആ, ഇനിയിപ്പോൾ പ്രീതിക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്കിത് നന്നായി ചേരും എന്നൊക്കെ പറയുകയാണെ. അന്നേരത്ത് മുത്തശ്ശി പറയാണ്, നിനക്കോ? ഇത് നിനക്കല്ല, ഇത് പ്രീതി മോൾക്ക് വേണ്ടിയിട്ടുള്ള നെക്ലസ്സാ, അവരുടെ വീട്ടിലേക്കുള്ള സമ്മാനങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണെ. പെട്ടെന്ന് മനോരമയുടെ മുഖം അങ്ങോട്ട് മാറാണ്. മനോരമ പറയും, you cheat me Akash baby എന്ന് ചോദിക്കുകയാണ്. നീ എന്നെ ചീറ്റ് ചെയ്തോ? ഈ നെക്ലസ് എനിക്കാണെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഈ നെക്ലസ് നിനക്കാണെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. ദൈവമേ, ഞാനിതെന്താണ് കാണുന്നത്, ഞാനിതെന്തേ കേൾക്കുന്നത്, എല്ലാവരും കൂടി എന്നെ പറ്റിക്കായിരുന്നു, ഇതൊന്നും കാണാതെ എന്നെ അങ്ങോട്ട് എടുത്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് മനോരമ അങ്ങ് കരയാൻ തുടങ്ങി. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, ആൻറ്റി എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, വേണ്ട അഞ്ജലി ബേബി വേണ്ട, നിങ്ങളാരും എന്നോടൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ആ മാല അങ്ങോട്ട് വലിച്ചെറിയാണ്. എന്നിട്ട് വേഗം തന്നെ കരഞ്ഞിറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഓ, ഇവളെ കൊണ്ട് തോറ്റല്ലോ, ഇവളെന്താ ഇങ്ങനെ എന്നൊക്കെ മുത്തശ്ശി പറയാണ്. അതൊന്നും സാരാക്കണ്ട, നിങ്ങൾ മാലയൊക്കെ സെലക്ട് ചെയ്യ്, എന്തായാലും ഞാൻ അമ്മനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒന്ന് മയപ്പെടുത്തിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോകും. ഇതേ സമയം പ്രീതിയാണെന്നുണ്ടെങ്കിൽ റൂമിലിരുന്ന് കണ്ടിട്ട് ഇങ്ങനെ അവർക്ക് വാങ്ങിച്ച നെക്ലസ്, അതായത് മനോരമയ്ക്ക് വാങ്ങിച്ചിട്ടുള്ളൊരു നെക്ലസ് ഇങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതി ഇങ്ങനെ പറയുന്നുണ്ട്, ശ്രുതി ഇത് മനോരമ ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഓ, ഈ ചേച്ചി എൻ്റെ ഡാൻസിൻ്റെ കോൺസെൻട്രേഷൻ തെറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ആ മാല ചെന്ന് വാങ്ങാണ് കേട്ടോ. ഇതിപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവരതിനെ കുറ്റം പറയും, അത് 100% ഉറപ്പാണ്. പിന്നെ എന്തിനാണ് ഇപ്പോഴേ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ചേച്ചി ടെൻഷൻ അടിച്ചിരിക്കുന്നതെന്ന് പറയാണ്. അത് പിന്നെ എനിക്ക് പേടി തോന്നുന്നുണ്ട്, ഇനി ഇതിനിവർ വല്ല കുറ്റം പറയുമെന്ന്. അത് ഉറപ്പല്ലേ, അവരതിന് കുറ്റം പറയും, അവർക്ക് ഇഷ്ടപ്പെട്ടാലും അത് അവർ സമ്മതിക്കൊന്നുമില്ല എന്ന് പറയാണ്. ശരിയാണ് എന്ന് പ്രീതി പറയും. എന്തായാലും അവരതിന് കുറ്റം പറയും, ഇനി അവരുടെ കുറ്റങ്ങൾ കേൾക്കാൻ വിധിക്കപ്പെട്ടവളാണ് ചേച്ചി എന്ന് പറയും കേട്ടോ. പെട്ടെന്ന് അത് കേൾക്കുമ്പോൾ പ്രീതിക്ക് വിഷമാവാണ്. അപ്പോൾ പ്രീതി പറയും, ശരിയാണ്, നമ്മളെ കുടുംബവുമായിട്ട് ഒരിക്കലും യോജിച്ച് പോകില്ല മനോരമാൻറ്റി. മനോരമാൻറ്റിയുടെ മനസ്സിൽ വലിയ സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലൊരു പെൺകുട്ടിനെ ആകാശ് സാറിന് വേണ്ടി ആലോചിക്കണമെന്നായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും എന്നോടൊരു താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, ചേച്ചി എന്തിനാണ് വിഷമിക്കുന്നത് അതേക്കുറിച്ച് ആലോചിച്ചിട്ട്, ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ, ആകാശ് സാറുണ്ടല്ലോ, ഒന്നും നമ്മൾ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ചേച്ചി സങ്കടപ്പെടാൻ ഒരിക്കലും ആകാശ് സാർ സമ്മതിക്കില്ല. പിന്നെ നമ്മളെ വൺ ആൻഡ് ഓൺലി കടലമിഠായി അവിടെ ഉണ്ടല്ലോ, അവർ ചേച്ചിയുടെ കാര്യം നോക്കിക്കോളും എന്നൊക്കെ ശ്രുതി പറയാം കേട്ടോ. എങ്കിലും പ്രീതിക്ക് വിഷമം തന്നെയാവാണ് കേട്ടോ. പ്രീതി അങ്ങനെ അവിടെ നിന്ന് പുറത്ത് ചെന്നിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അയ്യോ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞത് ചേച്ചിക്ക് ഫീലായി എന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഓ, പെട്ടെന്ന് ശ്രുതിയുടെ മനസ്സിലൊരു ഐഡിയ വരാണ് കേട്ടോ. എന്റെ my God, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. ഇത്ര നല്ല ഐഡിയ എന്നിട്ടാണോ ഞാൻ വിഷമിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് ആകാശ് മനോരമേന്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, അമ്മേ, അമ്മ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ പിണങ്ങുന്നത്? എടാ, ആ മാല എനിക്ക് വാങ്ങിച്ചതാണെന്നല്ല ഞാൻ കരുതിയത്. നിങ്ങൾ ആദ്യമേ തന്നെ പ്രീതിക്ക് വേണ്ടിയിട്ട് അതാണ് സെലക്ട് ചെയ്തതെന്ന് പറയായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? ഞാനിങ്ങനെ നാണം കെടുമായിരുന്നോ? എങ്കിലും എന്നോട് ഇത് വേണ്ടായിരുന്നു ആകാശ് ബേബി എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ മനോരമ കരയാൻ തുടങ്ങും കേട്ടോ. അമ്മേ, അമ്മ വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്നും ചിന്തിക്കേണ്ട, അങ്ങനെയൊന്നുമില്ല. അമ്മയ്ക്ക് ആ മാല ഇഷ്ടപ്പെട്ടെങ്കിൽ അതേപോലെ ഒരു മാല അമ്മയ്ക്ക് ഞാൻ വാങ്ങിച്ചു തരാം. വേണ്ട, എനിക്ക് വേണ്ട. ഞാനിവിടെ സ്വർണ്ണമൊന്നും കാണാതിരിക്കുകയല്ല, എനിക്ക് ഇഷ്ടംപോലെ സ്വർണ്ണമൊക്കെ ഉണ്ട്. പക്ഷേ ഈ വീട്ടിലെല്ലാവരും എന്നെ ചതിച്ചു, എന്നെ പറ്റിച്ചു എന്നൊക്കെ പറയാണ്. അമ്മ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കണ്ട. ഇല്ല, ഇനി ഞാനത് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. എന്റെ എന്തെങ്കിലും ആഗ്രഹം നീ നടത്തി തന്നിട്ടുണ്ടോ? ഞാനൊരു വലിയ സാമ്പത്തിക ശേഷിയുള്ള വീട്ടിൽ ഒരു രാജകുമാരൻ നിനക്ക് വേണ്ടി ആലോചിച്ചതല്ലേ, എന്നിട്ട് നീ അത് അനുസരിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഇനി അമ്മ കഴിഞ്ഞ് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം, അമ്മ ഇവിടെ കരഞ്ഞു തന്നെ ഇരിക്കും, ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് ആകാശ് പോവുകയാണ് കേട്ടോ. അതേപോലത്തെ മാലയല്ല, അതിനേക്കാളും നല്ലത് വേണം എന്ന് പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ മനോരമ. പിന്നീട് കാണിക്കുന്നത് ശ്രുതി മനോരമയുടെ ഒരു വേഷം കെട്ടാണ് കേട്ടോ. ചുരിദാറിന്റെ മുകളിൽ കൂടി ഒരു സാരിയൊക്കെ കൊടുത്ത് അതിന്റെ നല്ലൊരു നെക്ലസൊക്കെ ഇട്ടിട്ട് പ്രീതിയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്റെ my God എന്ന് പറഞ്ഞിട്ട് ചെല്ലണത്. എന്നിട്ട് പറയണേ, അപ്പോൾ പ്രീതിയാണ്, ഇവളിത് എന്തേ കാണിക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കണേ. എന്താ നിന്റെ അമ്മായിമ്മേനെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? എന്റെ my God, നീ എന്തേ ഇങ്ങനെ തുറിച്ച് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇംഗ്ലീഷും കുറേ ഡയലോഗൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതിക്ക് ചിരി വരുന്നുണ്ട്. എന്റെ ശ്രുതി, നിനക്കിത് വേറെ പണിയൊന്നുമില്ലേ? ആ, എനിക്ക് വേറെ പണിയൊന്നുമില്ല. നീ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറ്റപ്പെടുത്തുന്ന പോലെ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കോണിമ്പല്ലടിക്കുകയാണ്. അപ്പോൾ പ്രീതി പോകാൻ പറയുമ്പോൾ നീ എവിടെ പോവുക, നീ പോകണ്ട, ഞാൻ പോയിക്കോളാം, ഞാനാണ് ഈ വീട്ടിലെ ഹൗസ് വൈഫ്, എന്നിട്ട് ഞാൻ പോയി നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഗം തന്നെ ഡോറ് തുറക്കാണ് കേട്ടോ. പോയിട്ട് ഡോറ് തുറന്ന വഴിക്കാണ് അശ്വിൻ, മുത്തശ്ശി, ആകാശ്, മനോരമ, മോഹൻ അങ്കിള് എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി ആകെ ഞെട്ടിപ്പോകൂട്ടാ. നോക്കുമ്പോൾ മനോരമയാണെന്നുണ്ടെങ്കിൽ മനോരമയുടെ വേഷം കെട്ടി നിൽക്കുന്ന കാണുമ്പോൾ മനോരമ ഇങ്ങനെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ശ്രുതി അശ്വിനെ ഒന്ന് നോക്കും. അശ്വിനാണെന്നുണ്ടെങ്കിൽ ചിരി വരുന്നുണ്ട്. അശ്വിൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കണ്ണ് മാറ്റും കേട്ടോ. എന്നിട്ട് ശ്രുതി പെട്ടെന്ന് വാതിലടച്ചിട്ട് നിൽക്കും കേട്ടോ. വാതിലടച്ചിട്ട് നിൽക്കുമ്പോൾ വേഗം തന്നെ അമ്മായി വരികയാണ്. ആരാണ് ശ്രുതി എന്ന് പറയാം കേട്ടോ. അത് പിന്നെ ആര് എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് അതേ ആരാണെന്ന് അറിയില്ല, ഞാനിവിടെ ഇല്ല, എന്തായാലും ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഓടി പോകും കേട്ടോ. അപ്പോൾ ഈ പെണ്ണിന് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വാതിൽ ചെന്ന് തുറക്കാണ് കേട്ടോ. അപ്പോൾ ഇവരെ കാണുമ്പോൾ അമ്മായി ആകെ ഞെട്ടിപ്പോകും കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ അന്താളിച്ച് നിൽക്കണ അമ്മായി നിൽക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളോ, എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? ഓ, മുന്നറിയിപ്പില്ലാതെ വന്നതുകൊണ്ടായിരിക്കും വാതിൽ കൊട്ടിയടച്ചത്. അയ്യോ, അത് കാറ്റത്ത് അടഞ്ഞതായിരിക്കും എന്ന് അമ്മായി പറയുകയാണേ. അപ്പോൾ മലയാളം പറയും, ഓ കാറ്റ് വന്നാൽ അടയുന്നൊരു വാതിലാണല്ലോ അത്, ഫേക്ക് വാതിൽ എന്നൊക്കെ പറയും. അപ്പോഴേക്കും അവിടേക്ക് പ്രമീള വരുന്നുണ്ട്. ആ എല്ലാവരും ഉണ്ടല്ലോ, എന്താ ഇവിടെ പുറത്ത് തന്നെ നിൽക്കുന്നത്, വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പോകുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് വരുന്ന സമയത്ത് അമ്മായി ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ശ്യാമും അഞ്ജലിയും വരുന്നത് കാണുന്നത്. അപ്പോൾ പ്രമീള അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രമീള വന്നിട്ട് അഞ്ജലി മോളെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്യാം ഇങ്ങനെ അകത്ത് കയറാണ്ട് നിൽക്കണതാണ്. അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ ഫോർമാലിറ്റീസൊക്കെ, ഇതിപ്പോൾ നമ്മളെയും കൂടെ വീടല്ലേ എന്ന് പറയാം കേട്ടോ. അമ്മായിക്കാണെന്നുണ്ടെങ്കിൽ ശ്യാമിനെ കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണേ. അങ്ങനെ ശ്യാമും അഞ്ജലിയും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ അത്രയും നേരം ക്ഷമിക്കാനുള്ള മനസ്സ് എന്റെ ആകാശിനില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പ്രീതി അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രീതി ഇങ്ങനെ നാണത്തോട് കൂടിയിട്ട് ആകാശിനെ നോക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, പ്രീതിക്ക് ആകാശിന് മാത്രമല്ല എനിക്കും ഇവിടേക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ശ്യാം പറയുന്നുണ്ട്, അതെ അതെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് വരണം, ഇവിടേക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മായി ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ശ്യാമിനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അഞ്ജലി മോളെ ആ ഗിഫ്റ്റൊക്കെ എടുത്തിട്ട് അവർക്ക് കൊടുക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കിറ്റൊക്കെ എടുത്തിട്ട് ശ്യാമും അതുപോലെ അഞ്ജലിയും കൂടിയിട്ട് പ്രീതിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതിയോട് പ്രമീള പറയുന്നുണ്ട്, മോള് പോയിട്ട് അകത്ത് പോയിട്ട് ഇവർക്ക് വാങ്ങിച്ചു വെച്ചിട്ടുള്ള സമ്മാനങ്ങളൊക്കെ എടുത്തിട്ട് വരാൻ പറയും കേട്ടോ. അപ്പോൾ പ്രീതി അതിന് വേണ്ടിയിട്ട് അകത്തേക്ക് പോകും. സമയത്ത് അശ്വിനി എഴുന്നേറ്റ് നിന്നിട്ട് എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറയും കേട്ടോ. അതിനൊന്ന് ഞാൻ എടുത്തുകൊണ്ട് വരാമെന്ന് അമ്മായി പറയും. വേണ്ട വേണ്ട, ഞാൻ പോയി എടുത്ത് കുടിച്ചോളാം എന്ന് അശ്വിൻ പറയും. അശ്വിൻ നേരെ കിച്ചണിലേക്കാണ് ചെല്ലുന്നത്. ഈ സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ദൈവമേ, എന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവരുത്, എന്നെ കണ്ടിട്ടുണ്ടാവരുത്, അതിനെപ്പറ്റി എന്ത് വിചാരിച്ചിട്ടുണ്ടാവും, ആ മനോരമാന്റി മനോരമാന്റിക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടാവരുത്, കുട്ടീഷനാന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് വരെയും ചെല്ലാണ് കേട്ടോ. അടുത്ത് ചെന്നിങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ തിരിഞ്ഞ വഴിക്ക് ആകെ ഞെട്ടി നോക്കുകയാണ് കേട്ടോ. ശ്രുതി ചായ തിളപ്പിക്കുകയായിരുന്നു അവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എന്ന് പറയാണ് കേട്ടോ. എന്താ പാലക്കാട്ടുകാരി ശ്രുതി മത്സരത്തിന്റെ ചൂടിലാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ നീ എന്താ ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കാത്തത്? ഞാൻ സംസാരിക്കുമ്പോൾ ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്യുന്നത് എന്തിനാണ്? നിനക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തത് എന്താണ്? ഞാൻ പറയുന്നത് നീ കേൾക്കുക തന്നെ വേണം എന്നൊക്കെ പറയാണ് കേട്ടോ അശ്വിൻ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ മത്സരത്തിൽ നീ ജയിക്കുന്നുള്ളൊരു തോന്നൽ നിനക്ക് വേണ്ട, ഈ മത്സരത്തിൽ ജയിക്കുന്നത് ഞാനാണ്. അപ്പോൾ ശ്രുതി പറഞ്ഞു, ആ കണ്ടറിയാം, ഇതിനു മുമ്പ് നീ കുറേ മത്സര എന്നോട് ജയിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അവിടെയൊക്കെ നീ തോറ്റു. പക്ഷേ ഇപ്പോൾ ഈ തവണയും ഞാൻ തന്നെ ജയിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം, ഈ മത്സരത്തിൽ ജയിക്കുന്നത് ഈ ശ്രുതികുമാരി ലക്ഷ്മി ആയിരിക്കും. ആ കാണാം. അങ്ങനെ രണ്ടുപേരും കൂടെ ബെറ്റ് വെച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.